നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ പ്രപഞ്ച അനുഭവങ്ങളുടെ വ്യത്യസ്തതകൾ എങ്ങനെയാണ്, വ്യക്തികൾ തമ്മിൽ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നതിൽ ഉണ്ടാകുന്ന വ്യത്യസ്തതകൾ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഒരാൾ അനുഭവിക്കുന്ന പ്രപഞ്ചമല്ല വേറൊരാൾ അനുഭവിക്കുന്നത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അനന്തമായ കാരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനന്ത കാരണങ്ങൾ കൊണ്ട് അനന്ത വൈവിധ്യങ്ങളോടെയാണ് ഒരേ പ്രപഞ്ചത്തെ വ്യക്തികൾ തമ്മിൽ മാറി മാറി അനുഭവിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന് തന്നെ പക്ഷേ ഒരു ഐകരൂപ്യം നമ്മൾ ഒരു കോംപ്രമൈസിലൂടെ കൊണ്ടുവരുന്നുമുണ്ട്. ആ കോംപ്രമൈസാണ് ശീലം അല്ലെങ്കിൽ സംസ്കാരം എന്ന് നമ്മൾ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന്, സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റം വരുത്തുകയാണ്. സംസ്കരണം എന്ന് പറഞ്ഞാൽ മാറ്റം എന്നാണ് അർത്ഥം. ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു ഖരാവസ്ഥയിലിരിക്കുന്ന ഒരു ബോഡിയെ നമ്മൾ എന്താക്കി മാറ്റുന്നു? പലതായിട്ടങ്ങ് മാറ്റി കളയുന്ന ഒരു രൂപത്തെ ആ രൂപമല്ലാതാക്കി മാറ്റുന്നതിനെയാണ് ആ ശവമായിട്ടിരിക്കുന്ന ആ അവസ്ഥയെ നമ്മൾ ലയിപ്പിച്ച് കള ശിവത്തിലേക്ക് ലയിപ്പിക്കുന്നത് പോലെ. മനസ്സിലുണ്ടോ ആ മാറ്റം? അത് ഗ്രാജ്വലാണ്. എന്താണ്? ഖര ദ്രാവക വാതക ഊർജ ആകാശങ്ങൾ എന്ന് പറയുന്ന വിധത്തിൽ അഞ്ച് ഭാവങ്ങളായിട്ട് പിരിക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അഞ്ചാണോ അഞ്ഞൂറാണോ അഞ്ച് ലക്ഷമാണോ? അല്ല, അത് നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് പരിചിതങ്ങളായിട്ടുള്ള അഞ്ച് ഭാവങ്ങൾ എന്നേ അർത്ഥമുള്ളൂ. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്നതിന് ആ ബൗണ്ടറി അതല്ല, അത് ബൗണ്ടറി ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഒന്നാകുന്നത് ബൗണ്ടറി ഇല്ലാത്തത് കൊണ്ടാണ്. ആ ബൗണ്ടറി എങ്ങനെയാണ് വരുന്നത്? നമ്മൾ അതിനെ ഭാഗിച്ചെടുക്കുന്നത് കൊണ്ടാണ് ബൗണ്ടറി വരുന്നത്.
നമ്മൾ ആഹാരം എന്ന് പറയുന്നത് അത് ആഹാരമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ആ ചോറ് കഴിക്കുന്ന ഉരുള ഉരുളയായിട്ട് കഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞില്ല. അതുപോലെ നമ്മൾ കടല് കാണുന്നത് പോലെ കടല് എന്ന് പറയുന്നത് അത് അനന്തമായിട്ട് ഒരു അവസ്ഥ നമ്മൾ അനുഭവത്തിൽ വരുന്നതുകൊണ്ടാണ് കടലായിട്ട് തോന്നുന്നത്. അല്ലാണ്ട് അതിനകത്തുള്ള വെള്ളമല്ല കടല്. കടല് താൽക്കാലികമായിട്ട് കടല്, കുളം, കായൽ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ അനുഭവത്തിൽ തൽക്കാലം നമ്മൾ ആ അന്തരിന്ദ്രിയങ്ങൾ കൊണ്ടും ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ടും ഒക്കെ മുറിച്ചെടുക്കുന്നതാണ്. നമ്മൾ അതിന് രൂപം ഭാവം എന്നൊക്കെ പറഞ്ഞ് മുറിച്ചെടുക്കുന്നത് കൊണ്ടാണ് അതിനെ കടലായിട്ട് തോന്നുന്നതും കായലായിട്ട് തോന്നുന്നതും കുളമായിട്ട് തോന്നുന്നതും ഗ്ലാസ്സിലെ വെള്ളമായിട്ട് തോന്നുന്നതും ഒക്കെ നമ്മളുടെ ആ അനുഭവത്തെ നമ്മൾ ബാഹ്യാന്തര ഇന്ദ്രിയങ്ങൾ കൊണ്ടും സംസ്കാരം കൊണ്ടും ഒക്കെ നമ്മൾ മുറിച്ചെടുക്കുന്നതാണ്. അത് നമുക്ക് പറഞ്ഞാലൊട്ട് ഒരിക്കലും മനസ്സിലാകില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മളുടെ യുക്തി ഉപയോഗിക്കണം. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളിവിടെ ഒരു നമ്മളുടെ ഈ അന്തരീക്ഷം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഉറങ്ങാൻ കട്ടിലേക്ക് കിടക്കുമ്പോൾ നമ്മുടെ അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക്, പക്ഷെ അതങ്ങോട്ട് മറന്നു പോയി കഴിയുമ്പോൾ അവിടെ ഈ മുറിച്ചെടുക്കലുകളൊന്നും നടക്കാതെ വരുമ്പോൾ നമുക്കൊന്നും അറിയാതെ ഈ പ്രപഞ്ചം, ഇപ്പൊ നമ്മൾ മുറിച്ചെടുത്ത് സൃഷ്ടിച്ചിട്ടുള്ള ഈ പ്രപഞ്ചം നമ്മൾ മറന്നുപോയി കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു പ്രപഞ്ചം ഉണ്ടാക്കാൻ മുറിച്ചെടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മളുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ തന്നെ മുറിച്ച് മുറിച്ച് ഉണ്ടാക്കും നമ്മുടെ ഭാവനയിൽ. എന്നിട്ട് ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഇവിടെ ഈ അനന്തമായിട്ടുള്ള അവ്യക്തത്തിൽ നിന്ന് വ്യക്തതയോടുകൂടി ഒരു പ്രപഞ്ചം നമ്മൾ ഉണ്ടാക്കിയെടുക്കും, മുറിച്ചെടുത്തെടുക്കും, മുറിച്ചെടുക്കും എന്നർത്ഥം. അങ്ങനെ ഇങ്ങനെ അനന്തമായിട്ടുള്ള രൂപങ്ങളിൽ കൊത്തുപണി നടത്തുന്നത് പോലെ നമ്മൾ ഈ അനന്തമായിട്ടുള്ള രൂപങ്ങളിലാണ് ഈ പ്രപഞ്ചത്തെ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ആക്കി സ്വീകരിക്കണം. പക്ഷെ അവിടെ നമ്മൾ ഉറങ്ങാൻ കിടന്നപ്പോഴുള്ള പ്രപഞ്ചവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതിനുപയോഗിച്ച ഇന്ദ്രിയങ്ങളും അത് ബാഹ്യമായിക്കൊള്ളട്ടെ ആന്തരികമായിക്കൊള്ളട്ടെ, ആ ഇന്ദ്രിയങ്ങൾ, ആ ടൂൾസ് അതും നമ്മൾ ഉണ്ടാക്കിയതാണ്. മരം വെട്ടാൻ ഉപയോഗിക്കുന്ന കോടാലിക്ക് കയ്യ് ആ മരത്തിൽ നിന്ന് തന്നെയായിരിക്കും വെട്ടി ഇട്ടിരിക്കുന്നത്.
അപ്പോൾ അതുപോലെ നമ്മൾ ഈ അവ്യക്തത്തിൽ നിന്ന് ടൂൾസായിട്ട് നമ്മൾ പല സാധനങ്ങളും ആദ്യം ഉണ്ടാക്കിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ആ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ നമ്മൾ മുറിക്കുന്നത്. മുറിച്ച് മുറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട രൂപങ്ങളൊക്കെ ആയിട്ട് മുറിച്ചെടുക്കുന്നു. അതിന് മുറിച്ചെടുക്കുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രവർത്തനിക്കാൻ പറ്റുകയില്ല, പീസ് പീസല്ല, അങ്ങനെയല്ല. ഈ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് പോലും നമ്മളുടെ ആരോപമാണ്. പ്രവർത്തനം ഒരെൻഡിൽ പ്രവർത്തിക്കുമ്പോൾ അടുത്ത എൻഡ് നിശ്ചലമായിരിക്കും. ചക്രം കറങ്ങുമ്പോഴത്തെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എന്ത് കാര്യത്തിൻ്റെയും അതിൻ്റെ ഒരു വശം പ്രവർത്തന നിരതവും അടുത്ത വശം അടുത്ത വശം എന്ന് പറഞ്ഞാൽ സെന്ററായിരിക്കും. സെന്ററായിട്ട് ആക്ട് ചെയ്യുന്ന ഭാഗം അത് നിശ്ചലവുമായിരിക്കും. എന്ന് പറഞ്ഞാൽ അത് പാരമാർത്ഥികതയോട് അടുത്ത് നിൽക്കുകയാണ്. ആ പാരമാർത്ഥികതയിൽ നിന്ന് നമ്മൾ ഒരു വസ്തുവിനെ ഉരുത്തിരിച്ചു കൊണ്ടുവരികയാണ്. മനസ്സിലാണ്ടോ? ആ ഉരുത്തിരിയലിന്റെ ഒരു കണക്ഷനാണ് അവിടെ, ഈ പാരമാർത്ഥികതയോടുള്ള കണക്ഷനാണ് എല്ലാ വസ്തുക്കളിലും അതിൻ്റെ ഏത് ചലനത്തിലും അതിനെന്താണ്, അതിന് ഒരു സെന്റർ നിശ്ചലമായിട്ടുണ്ട്. വസ്തുവിനകത്തുള്ള ആ വസ്തു എന്ന് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ള എല്ലാം കൽപ്പനകളാണ്. ആ വസ്തു എന്ന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആ തനതായ വസ്തുവിന്റെ തനതായ മധ്യം സ്ഥിരമായിരിക്കും, അചലമായിരിക്കും. എന്നാൽ വസ്തു അത് ഈ ഒരു പ്രേക്ഷകന്റെ ആ നോട്ടത്തിൽ വസ്തു അത് ചലിക്കുന്നുണ്ട്, സൂര്യനും ചന്ദ്രനും ഒക്കെ ചലിക്കുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ ഒരു കൽക്കഷ് കല്ലിന്റെ കഷ്ണമാണെങ്കിൽ പോലും അതൊന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അത് ചലിക്കുന്നു എന്ന് പറയും. അപ്പോൾ ആ ചലനം, ആ ചലനത്തിന്റെ ഒരറ്റം പ്രവർത്തിക്കുമ്പോൾ ആ ചലനത്തിന്റെ ഒരറ്റം നിശ്ചലമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ആ ചലനം പ്രാപഞ്ചിക ചലനം ആയതുകൊണ്ട് മറ്റത് വസ്തുനിഷ്ഠ ചലനവും. ഒരേ കാര്യത്തിൽ തന്നെ നമ്മൾ പല അവസ്ഥകളുണ്ട്. ഇവിടെ പ്രാപഞ്ചിക ചലനവും വൈയക്തിക ചലനവും ആയിട്ട് പറയുമ്പോൾ ഇത് വൈയക്തിക ചലനം പ്രാപഞ്ചിക ചലനം അല്ലേ എന്ന് ചോദിച്ചാൽ അതെ. പക്ഷേ നമ്മൾ അവഗമനത്തിന്റെ ആ സാരല്യത്തിനായിക്കൊണ്ട് നമ്മൾ പല വിധത്തിൽ മനസ്സിലാക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു കുടുംബ പേര് പറഞ്ഞുകൊണ്ട് അവിടെയാണ് ഞാൻ, അവിടുത്തെ ആളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചേർത്തലക്കാരനല്ലാതാകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ തിരുവിഴക്കാരനല്ലാതാകുന്നില്ല. ഞാൻ കേരളീയനാണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആലപ്പുഴക്കാരനല്ലാതാകുന്നില്ല. മനസ്സിലാവുണ്ടോ? വീണ്ടും ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ ഞാൻ കേരളീയനല്ലാതാകുന്നില്ല. അപ്പോൾ കോണ്ടക്സ്റ്റ് അനുസരിച്ച് നമ്മൾ ഇന്ത്യക്കാരനെന്നും സൗത്ത് ഇന്ത്യനെന്നും കേരളീയനെന്നും ആലപ്പുഴക്കാരനെന്നും ചേർത്തലക്കാരനെന്നും ഒക്കെ മാറി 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 പറയുമ്പോഴും അതിന് ഓരോ സ്ഥാനത്തിനും അതിനർത്ഥമുണ്ട്. അതുകൊണ്ട് ഞാനിതിൽ ഏത് പറഞ്ഞാലും ഞാനൊരു മനുഷ്യനായി, ഈ ഭൂമിയിലുള്ള മനുഷ്യനാകാതിരിക്കുന്നില്ല. ഞാൻ ഭൂമി നിവ ഒരു ഭൗമനായിട്ടുള്ള ആളല്ലാതാകുന്നില്ല. മനസ്സിലാണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ആശയങ്ങൾ മനസ്സിലാക്കാൻ ഓരോ നാമരൂപങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഉപയോഗത്തിനായിട്ട് അതിന് നമ്മൾ ആ നാമരൂപങ്ങളെ ഉപയോഗിക്കുന്നു. അതാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രഹേളിക പോലെ ഇവിടെ നമുക്ക് ഈ ജീവിതാനുഭവം ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഏതാണ്ടൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മൾ നിസ്സാരങ്ങളെന്ന് കാണിക്ക കാണുന്ന ആ ജീവിതാനുഭവങ്ങളെ നമ്മൾ ശരിക്ക് ബൗദ്ധികമായിട്ട് അനലൈസ് ചെയ്ത് അതിനെ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം മനനം ചെയ്ത് മനനം ചെയ്ത് നമ്മൾ അത് സ്വായത്തമായി കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ മനസ്സിലേക്ക് എത്തിച്ചു കഴിയുമ്പോഴാണ് കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ വ്യാപാരമാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. മനസ്സിലാകുക എന്ന് പറയുന്നത് മനസ്സിന്റെ വ്യാപാരമാണ്. ആ ബുദ്ധി എന്നുള്ള ഫയലിൽ മാത്രം വെച്ചുകൊണ്ട് മനസ്സിൽ തിരഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് കാര്യങ്ങളെ നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ബുദ്ധിയിലുള്ളത് മനസ്സിലേക്കും മനസ്സിലുള്ളത് ബുദ്ധിയിലേക്കും കൊണ്ടുവരുന്ന ഒരു സിങ്ക്രണൈസേഷൻ പരിപാടിയാണ് എന്ത് നമ്മളുടെ മെഡിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അല്ലാണ്ട് മെഡിറ്റേഷൻ കൊണ്ട് നമ്മൾ നമ്മളല്ലാണ്ടാകുമെന്നോ ഒന്നുമല്ല. നമുക്ക് നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥയെപ്പറ്റി നമുക്ക് ഒരു ബോധ അവഗമനമുണ്ടാകും എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് ആനന്ദമാകും എന്ന് പറഞ്ഞാൽ ഒന്നിനെക്കുറിച്ചും നമുക്ക് ഭയമുണ്ടാകുന്നില്ല, ഒന്നിനെക്കുറിച്ചും ആകാംക്ഷയുണ്ടാകുന്നില്ല. എന്താ, എല്ലാത്തിന്റെയും കാര്യകാരണങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരവസ്ഥ.
നമുക്ക് ബുദ്ധി കൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ എങ്ങനെ വിജയിക്കാം എന്നുള്ളതാണ് നമുക്ക് സാധിച്ചു തരുന്നത്. മനസ്സുകൊണ്ടോ അത് നമുക്ക് എങ്ങനെ അനുഭവതലത്തിൽ കൊണ്ടുവരാം എന്നാണ്. അപ്പോൾ നമുക്ക് വിജയിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടാ പോരല്ലോ. അയാൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ വിജയിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പാടില്ലാത്ത വിധത്തിൽ നമ്മളൊരു മന്ദബുദ്ധിയായിട്ടിരിക്കുകയാണ്. ആളുകൾ വിജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് വിജയം എന്ന് അറിയാൻ പാടില്ലാതെ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാ മനസ്സിന്റെ പ്രവർത്തനമാണ്. വിജയം എന്നുള്ളത് ഒരു താരതമ്യ പഠനമാണ്. പക്ഷേ വിജയിക്കുക എന്നുള്ള വികാരം, ആ വിജയിച്ചു എന്നുള്ള ആ ആനന്ദമുണ്ടാകുന്നത് അത് മാനസികമാണ്. അതുകൊണ്ട് ഈ മനോ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ ഒരു സമഞ്ജസമായിട്ടുള്ള ഒരു ഏകോപനം ഉണ്ടായാൽ മാത്രമേ ജീവിതം നമുക്ക് ആനന്ദപ്രദമാവുള്ളൂ. അങ്ങനെ ഈ നാലെണ്ണത്തിന്റെയും അഞ്ച് ശരീരം ഉൾപ്പെടെ അഞ്ചെണ്ണത്തിന്റെയും സമഞ്ജസ സമ്മേളനത്തിലൂടെ ആ ഏകോപനത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ആനന്ദത്തെ പരമാനന്ദം എന്ന് പറയും. അത് അതാണ് നമ്മളുടെ മോക്ഷാവസ്ഥയിലേക്ക് എത്തി എത്തുന്നത്. അല്ലാണ്ട് നമ്മൾ ഇവിടുന്ന് പോകുമെന്നോ ഒന്നുമല്ല അർത്ഥം. പോകാൻ നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. ഇത് നമ്മളുടെ ഈ സ്വയം ഞാനെന്ന് പറയുന്ന വ്യക്തി പോലും ഈ ഞാനെന്നുള്ള ആശയത്തിന്റെ ഒരു ആരോപമായിട്ടുണ്ടാകുന്നതാണ് ഈ എല്ലാ ഭാവരൂപങ്ങളും. അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ശരിയായിട്ടുള്ള ആ ശ്രവണ മനന നിധിധ്യാസങ്ങളെല്ലാം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമഃശിവായ, നമഃശിവായ.